അപ്പോൾ പ്രതിഫലന പ്രതിപതന തലം ഗോ ഗോളത്തിന്റെ ഭാഗമായി വരുന്ന ദർപ്പണങ്ങളാണ് ഗോളീയ ദർപ്പണം. പ്രതിഫല പ്രതിപതന തലം അകത്തോട്ട് കുഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അത് കോൺകേവും പുറത്തേക്ക് തള്ളി നിൽക്കുകയാണെങ്കിൽ അത് കോൺവെക്സുമാണ്. ഒരു ദർപ്പണം ഏത് ഗോളത്തിന്റെ ഭാഗമാണ് ആ ഗോളത്തിന്റെ കേന്ദ്രമാണ് വക്രതാ കേന്ദ്രം. ഒരു ദർപ്പണം ഏത് ഗോളത്തിന്റെ ഭാഗമാണോ ആ ഗോളത്തിന്റെ ആരം അറിയപ്പെടുന്നത് വക്രത ആരം. അതിന്റെ പ്രതിഫലന തലം അറിയപ്പെടുന്ന അപ്പർച്ചർ എന്നാണ്. അപ്പർച്ചർ എന്നറിയപ്പെടുന്നത് ആ ദർപ്പണത്തിന്റെ പ്രതിഫലന തലമാണ്. ദർപ്പണത്തിന്റെ പ്രതിഫലന തലത്തിന്റെ മധ്യബിന്ദുവിനെ നമ്മൾ പോൾ എന്നാണ് പറയുന്നത്. ദർപ്പണത്തിന്റെ പ്രതിഫലന തലത്തിന്റെ മധ്യബിന്ദുവാണ് പോൾ. വക്രതാ കേന്ദ്രത്തെയും പോളിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്ന നേർരേഖയാണ് മുഖ്യഅക്ഷം. അപ്പം ദർപ്പണത്തിന്റെ പ്രതിഫലന തലത്തിന്റെ മധ്യബിന്ദുവാണ് പോൾ. അപ്പം ആ പോളിനെയും ഈ ദർപ്പണം ഏത് ഗോളത്തിന്റെ ഭാഗമാണ് ആ ഗോളത്തിന്റെ കേന്ദ്രമാണ് വക്രതാ കേന്ദ്രം. ആ വക്രതാ കേന്ദ്രത്തെയും ബന്ധിച്ചു കൊണ്ടുപോകുന്ന നേർരേഖയാണ് മുഖ്യ അക്ഷം. ഗോളീയ ദർപ്പണങ്ങളിൽ പതനകോണും പ്രതന കോണും പ്രതിപതന കോണും തുല്യമാണ്. ഗോളീയ ദർപ്പണങ്ങളുടെ പ്രത്യേകത എന്താണ്? തുല്യമായിരിക്കും. ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ മുഖ്യ അക്ഷത്തിന് സമാന്തരമായി ദർപ്പണത്തിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ പ്രതിപതനത്തിനു ശേഷം മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിലൂടെ കടന്നു പോകുന്നു. ഈ ബിന്ദുവാണ് അറിയപ്പെടുന്ന കോൺകേവ് ദർപ്പണത്തിന്റെ മുഖ്യ ഫോക്കസ്. അപ്പോൾ എന്താണ് ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ മുഖ്യ അക്ഷത്തിന് സമാന്തരമായി, മുഖ്യ അക്ഷം നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, വക്രതാ കേന്ദ്രത്തിനെയും പോളിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്ന നേർരേഖയാണ് മുഖ്യ അക്ഷം. ആ മുഖ്യ അക്ഷത്തിന് സമാന്തരമായി പ സമാന്തരമായി ദർപ്പണത്തിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ പ്രതിപതനത്തിന് ശേഷം മുഖ്യ അക്ഷത്തിലെ ഒരു ബിന്ദുവിലൂടെ കടന്നു പോവുകയാണെങ്കിൽ കോൺകേവ് ദർപ്പണമാണ്. അതാണ് കോൺകേവ് ദർപ്പണത്തിന്റെ മുഖ്യ ഫോക്കസ്. കോൺവെക്സ് ദർപ്പണത്തിന്റെ കോൺവെക്സ് ദർപ്പണത്തിന്റെ മുഖ്യ അക്ഷത്തിന് സമാന്തരമായി പതിക്കുന്ന പ്രകാശരശ്മികൾ പ്രതിപതനത്തിന് ശേഷം ദർപ്പണത്തിന്റെ മറ്റു ഭാഗത്തേക്ക് മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിൽ നിന്ന് വരുന്നത് പോലെ തോന്നുന്നു. ഈ ബിന്ദു അറിയപ്പെടുന്നത് കോൺവെക്സ് ദർപ്പണത്തിന്റെ മുഖ്യ ഫോക്കസ്. കോൺകേവ് ദർപ്പണത്തിലാണെങ്കിൽ മുഖ്യ അക്ഷത്തിന്റെ പ്രകാശരശ്മികൾ പ്രതിപതനത്തിന് ശേഷം മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിലൂടെ മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിലൂടെ കടന്നു പോകുന്നു. അതായത് വക്രതാ കേന്ദ്രത്തിലും പോളിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്ന ആ നേർരേഖയിലെ നേർരേഖയിലുള്ള ഒരു ബിന്ദുവിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ കോൺവെക്സ് ദർപ്പണത്തിലും ആ മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിൽ നിന്ന് വരുന്നത് പോലെ തോന്നുന്നു. ഇത് കടന്നു പോകുന്നത് പോലെ തോന്നുന്നു, ഇത് ആ ബിന്ദുവിൽ നിന്ന് വരുന്ന പോലെ തോന്നുന്നു. അതായത് മറുഭാഗത്തേക്ക് ഇങ്ങനെ ബിന്ദുവിൽ നിന്ന് വരുന്നത് പോലെ തോന്നുന്നു. അതാണ് കോൺവെക്സ് ദർപ്പണത്തിന്റെ മുഖ്യ ഫോക്കസ്. കോൺഫെ കോൺവെക്സ് ദർപ്പണത്തിന്റെ മുഖ്യ ഫോക്കസ് മിഥ്യയാണ്, കോൺകേവിന്റെ യഥാർത്ഥമാണ്. ഒരു ദർപ്പണത്തിന്റെ പോളിൽ നിന്ന് മുഖ്യ ഫോക്കസിലേക്കുള്ള അകലമാണ് ഫോക്കസ് ദൂരം. ദർപ്പണത്തിന്റെ പ്രതിഫലന തലത്തിന്റെ മധ്യബിന്ദുവാണ് പോള്. അതായത് പ്രതിഫലന തലത്തിന്റെ മധ്യബിന്ദുവായ പോളിൽ നിന്ന് അതിന്റെ മുഖ്യ ഫോക്കസിലേക്കുള്ള അകലമാണ് ഫോക്കസ് ദൂരം എന്ന് പറയുന്നത്. ഒരു ഗോളീയ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം ആ ദർപ്പണത്തിന്റെ വക്രത ആരത്തിന്റെ പകുതിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഗോളീയ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം എങ്ങനെയായിരിക്കും കാണുന്നത്? ആ ദർപ്പണത്തിന്റെ വക്രത ആരത്തിന്റെ പകുതി, ആ വക്രത ആരത്തിന്റെ പകുതിയായിരിക്കും ഫോക്കസ് ദൂരം. കോൺവെക്സ് ദർപ്പണം രൂപീകരിക്കുന്ന പ്രതിബിംബത്തിന്റെ പ്രത്യേകത എന്താണ്? കോൺവെക്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മിഥ്യയായിരിക്കും, നിവർന്നതായിരിക്കും, വസ്തുവിനേക്കാൾ ചെറുതുമായിരിക്കും. മിഥ്യ, നിവർന്നത്, വസ്തുവിനേക്കാൾ ചെറുത്. ഇനി വസ്തുവിന്റെ സ്ഥാനം കോൺവെക്സ് ദർപ്പണത്തിന് മുമ്പിൽ എവിടെയായിരുന്നാലും പ്രതിബിംബത്തിന്റെ സ്ഥാനം എപ്പോഴും പോളിനും മുഖ്യ ഫോക്കസിനും ഇടയിലായിരിക്കും. അപ്പം കോൺവെക്സ് ദർപ്പണത്തിന്റെ മുമ്പിൽ ഈ നമ്മളൊരു വസ്തു കോൺവെക്സ് ദർപ്പണത്തിന് മുമ്പിൽ വയ്ക്കുകയാണെങ്കിൽ അതിന്റെ പ്രതിബിംബത്തിന്റെ സ്ഥാനം എപ്പോഴും എങ്ങനെയായിരിക്കും? പോളിനും മുഖ്യ ഫോക്കസിനും ഇടയിലായിരിക്കും. അപ്പോൾ പോളിനും, അതായത് പ്രതിഫലന തലത്തിന്റെ മധ്യബിന്ദുവാണ് പോള്, പോളിനും മുഖ്യ ഫോക്കസിനും ഇടയിലായിരിക്കും കോൺവെക്സ് ദർപ്പണത്തിന്റെ പ്രതി വസ്തുവിന്റെ സ്ഥാനം. കോൺകേവ് ദർപ്പണം ഉണ്ടാക്കുന്ന പ്രതിബിംബം എങ്ങനെയാണ്? അത് വസ്തുവിനേക്കാൾ വലുതായിരിക്കും. അത് യഥാർത്ഥമായിരിക്കും, അത് വസ്തുവിനേക്കാൾ വലുതായിരിക്കും. പക്ഷെ കോൺവെക്സ് ദർപ്പണം ഉണ്ടാക്കുന്ന മിഥ്യാ പ്രതിബിംബം എപ്പോഴും വസ്തുവിനേക്കാൾ ചെറുതായിരിക്കും. കോൺകേവ് യഥാർത്ഥ പ്രതിബിംബമാണ് ഉണ്ടാക്കുന്നത്, അത് വലു വസ്തുവിനേക്കാൾ വലുതായിരിക്കും. കോൺവെക്സ് മിഥ്യാ പ്രതിബിംബം ഉണ്ടാക്കുന്നു, അത് വസ്തുവിനേക്കാൾ ചെറുതായിരിക്കും. പ്രതിബന്ധ പ്രതിബിംബത്തിന്റെ ഉയരവും വസ്തുവിന്റെ ഉയരവും തമ്മിലുള്ള അനുപാതമാണ് ആവർത്തനം. അപ്പോൾ എന്താണ് ആവർത്തനം? പ്രതിബിംബത്തിന്റെ ഉയരവും വസ്തുവിന്റെ ഉയരവും തമ്മിലുള്ള അനുപാതമാണ് ആവർത്തനം. വസ്തുവിന്റെ വല വലുപ്പത്തിന്റെ എത്ര മടങ്ങാണ് പ്രതിബിംബത്തിന്റെ വലുപ്പം എന്ന് സൂചിപ്പിക്കുന്നതാണ് ആവർത്തനം. അപ്പോൾ വസ്തുവിന്റെ വലുപ്പത്തിന്റെ എത്ര മടങ്ങാണ് പ്രതിബിംബത്തിന്റെ വലുപ്പം എന്ന് സൂചിപ്പിക്കുന്ന സംഖ്യയാണ് ആവർത്തനം. ആവർത്തനത്തിന് യൂണിറ്റ് ആവർത്തനത്തിന് യൂണിറ്റ് ഇല്ല. കോൺകേവ് ദർപ്പണങ്ങളുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? Shaving mirror, makeup makeup mirror, ഡോക്ടർമാരുടെ ഹെഡ് മിറർ, സിനിമ പ്രൊജക്ടർ. ഇത് എവിടെയൊക്കെയാണ് കോൺകേവ് ദർപ്പണങ്ങൾ ഉപയോഗിക്കുന്നത്? എവിടെയൊക്കെയാണ് കോൺകേവ് ദർപ്പണങ്ങൾ ഉപയോഗിക്കുന്നത്? Shaving mirror, makeup mirror, head mirror, ഡോക്ടർമാരുടെ head mirror, cinema projector. Shaving mirror, makeup mirror, ഡോക്ടർമാരുടെ ഹെഡ് മിറർ, സിനിമ പ്രൊജക്ടർ.